ഹലോ, നമസ്കാരം. Django ട്യൂട്ടോറിയലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ Django എങ്ങനെ എളുപ്പത്തിൽ പഠിക്കാം എന്നതിനെക്കുറിച്ചുള്ള കുറച്ച് ക്ലാസ്സുകളാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് നമുക്ക് Django ട്യൂട്ടോറിയലിലെ രണ്ടാമത്തെ ക്ലാസ്സാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ പറയാൻ പോകുന്നത് വെർച്വൽ എൻവയോൺമെൻറ്റിനെ കുറിച്ചാണ്. അപ്പോൾ എന്താണ് Virtual Environment, എങ്ങനെ Virtual Environment ക്രിയേറ്റ് ചെയ്യാം, ക്രിയേറ്റ് ചെയ്ത ആ Virtual Environment എങ്ങനെ ആക്ടിവേറ്റ് ചെയ്യാം, എന്താണ് നമ്മളൊരു പ്രൊജക്റ്റിലെ വെർച്വൽ എൻവയോൺമെൻറ്റിൻ്റെ ഉപയോഗം എന്നുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം തന്നെ Virtual Environment എന്താ നോക്കാം. ഒരു Django പ്രൊജക്റ്റ് ചെയ്യുകയാണെങ്കിൽ നിർബന്ധമായിട്ടും നമുക്കൊരു Virtual Environment നിർമ്മിക്കണം. അപ്പോൾ നമ്മൾ ഏതൊരു Django പ്രൊജക്റ്റ് ചെയ്യുകയാണെങ്കിലും ആദ്യം തന്നെ നമുക്ക് എന്താണ് Virtual Environment ആണ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മളെ പ്രോഗ്രാമിൽ Virtual Environment ക്രിയേറ്റ് ചെയ്തില്ലെങ്കിലും, അതായത് നമ്മുടെ സിസ്റ്റത്തിൽ Django പ്രൊജക്റ്റ് ചെയ്യുമ്പോൾ Virtual Environment ചെയ്തിട്ടില്ലെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ കമ്പ്യൂട്ടറിൽ Django ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, Python with Django install ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രൊജക്റ്റുകളൊക്കെ ചെയ്യാവുന്നതാണ്. എന്നാൽ എന്തുകൊണ്ട് Virtual Environment ക്രിയേറ്റ് ചെയ്യണം, ക്രിയേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തൊക്കെ പ്രോബ്ലമാണ് നമ്മളെ പ്രൊജക്റ്റിൻ്റെ ഉള്ളിൽ വരുന്നത് എന്നുള്ളതാണ് തുടർന്ന് പറയാൻ പോകുന്നത്. ഒരു Django പ്രൊജക്റ്റിൽ കുറേ പൈത്തൺ പാക്കേജുകൾ ഉപയോഗിക്കും. പാക്കേജസ് എന്ന് പറഞ്ഞാൽ നമ്മളെ പ്രൊജക്റ്റിൻ്റെ ഉള്ളിലേക്ക് അഡീഷണൽ ആയിട്ട് പല കാര്യങ്ങളും ആഡ് ചെയ്യേണ്ടതായിട്ട് വരും. ഉദാഹരണം, നമുക്കൊരു PDF-ഉമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ PDF-ൻ്റെ ബന്ധപ്പെട്ട പാക്കേജ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടി വരും. ഇമേജ് ആഡ് ചെയ്യണമെങ്കിൽ ഇമേജുമായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളും ചെയ്യാനുള്ള പാക്കേജ് ആഡ് ചെയ്യേണ്ടി വരും. അതേപോലെ തന്നെ നമ്മൾ MySQL അങ്ങനെ ഏതെങ്കിലും ഒരു ഡാറ്റാബേസ് ഒക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ അതുമായിട്ട് അത് വർക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള പല അഡീഷണൽ ആയിട്ട് കുറേ ഫയലുകൾ, അത്തരത്തിലുള്ള ഫയലുകളാണ് നമ്മൾ പാക്കേജസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ പാക്കേജസുകളൊക്കെ നമ്മളെ പ്രോഗ്രാമിൽ ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ ഒരു പാക്കേജ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ആ പാക്കേജിൽ പല അപ്ഡേഷൻസും അതേപോലെ തന്നെ ഡെവലപ്മെൻറ്റും ഒക്കെ വരും. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ പാക്കേജ് ആയിരിക്കും നമ്മളെ പ്രോജക്റ്റിലേക്ക് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ആ പാക്കേജിൽ പുതിയ അപ്ഡേഷൻസ് വരുമ്പോൾ നമ്മൾ ഈ പ്രോജക്റ്റ് വേറൊരു സമയത്ത് ഉപയോഗിക്കുമ്പോൾ ആ പാക്കേജിൻ്റെ പല വേർഷൻ പ്രോബ്ലംസൊക്കെ വരും. ഈ വേർഷൻ പ്രോബ്ലംസ് ഒഴിവാക്കാനും നമുക്ക് എന്ത് യൂസ് ചെയ്യാം, Virtual Environment ഉപയോഗിക്കാം. ഒരു പ്രൊജക്റ്റിൻ്റെ വേർഷൻ ശരിയായി കണ്ടുപിടിക്കാനും നമ്മൾ എന്ത് ചെയ്യും, Virtual Environment ക്രിയേറ്റ് ചെയ്യും. അതായത് നമ്മളെ പ്രൊജക്റ്റിൽ പല അപ്ഡേഷൻസും പല പുതിയ മാറ്റങ്ങളൊക്കെ വരുത്തും. അപ്പോൾ ഈ വേർഷൻസ് ഓരോ പുതിയ അപ്ഡേഷൻസുകളൊക്കെ വരുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങൾ നമ്മളെ പ്രൊജക്റ്റിലേക്ക് വന്നിട്ടുണ്ടെന്നുള്ളതിൻ്റെ വേർഷൻ കൺട്രോൾ, അതായത് വേർഷൻസിൽ വരുന്ന മാറ്റങ്ങളൊക്കെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്ത് റെഡിയാക്കാനും നമുക്ക് എന്ത് യൂസ് ചെയ്യാം, Virtual Environment ക്രിയേറ്റ് ചെയ്യാം. പിന്നെ ഒരു പാക്കേജ് അപ്ഡേറ്റ് ആയാലും അത് പ്രൊജക്റ്റിനെ ബാധിക്കാം. നേരത്തെ നമ്മൾ പറഞ്ഞു പല പാക്കേജസുകളൊക്കെ നമ്മൾ ഈ പ്രൊജക്റ്റിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പാക്കേജിൽ പുതിയ മാറ്റങ്ങളോ അല്ലെങ്കിൽ കോഡ് ചേഞ്ചുകളൊക്കെ വരുമ്പോൾ നമ്മൾ പ്രൊജക്റ്റിന് എന്ത് ചെയ്യരുത്, അത് പ്രോബ്ലം വരാതിരിക്കാനും നമുക്ക് ഈ Virtual Environment ഉപയോഗിക്കാം. അതേപോലെ തന്നെ ഒരു പ്രൊജക്റ്റിനെ നമ്മൾ ഡിപ്ലോയ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു സെർവറിൽ നമ്മൾ ഹോസ്റ്റ് ചെയ്യുമ്പോൾ അതിലെ പാക്കേജുകൾക്ക് എളുപ്പത്തിൽ സെർവറിലേക്ക് ആഡ് ചെയ്യാനും നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്, Virtual Environment ഉപയോഗിക്കുന്നുണ്ട്. അതായത് പിപ്പ്, അതായത് അതെങ്ങനെ യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് പിപ്പ് ഇൻസ്റ്റാൾ പിപ്പ് റിക്വയർമെൻറ്റ്, നമ്മുടെ പാക്കേജിൻ്റെ ഉള്ളിലെ പല നമ്മളെ പ്രൊജക്റ്റിൻ്റെ ഉള്ളിലെ പല പാക്കേജസുകളൊക്കെ ഒരു ഫോൾഡർ അല്ലെങ്കിൽ ഒരു ഫയലായിട്ട് നമുക്ക് മാറ്റാൻ നമ്മൾ requirement.txt എന്നുള്ളൊരു ഭാഗം യൂസ് ചെയ്യും. അതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് തുടർന്നുള്ള ക്ലാസ്സിൽ സംസാരിക്കാം. അപ്പോൾ ഈ requirement.txt നമ്മളെ പ്രൊജക്റ്റിൽ ഉപയോഗിച്ച എല്ലാ പാക്കേജസിൻ്റെയും പേരും വേർഷൻ അടക്കം ഉണ്ടാവും. ഇത് നമ്മളെന്ത് ചെയ്യണം, ഡിപ്ലോയ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് അത് അതിലേക്ക് കൊണ്ടുപോയി ഇടാനും ആ റിക്വയർമെൻറ്റ്, ആ പാക്കേജസിൻ്റെ വേർഷൻസുകളൊക്കെ നമുക്ക് കറക്റ്റായിട്ട് എടുക്കാനും നമ്മൾ പ്രൊജക്റ്റിൽ ഉപയോഗിച്ച പാക്കേജസ് മാത്രമായിട്ട് നമുക്ക് കിട്ടാനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് Virtual Environment ഉപയോഗിക്കാം. അപ്പോൾ എങ്ങനെയാണ് how to use virtual environment, എങ്ങനെ നമുക്ക് Virtual Environment use ചെയ്യാം അല്ലെങ്കിൽ ക്രിയേറ്റ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിൽ ആദ്യം തന്നെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മളെ കമ്പ്യൂട്ടറിൽ Virtual Environment ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, pip install virtual env എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മളെ കമ്പ്യൂട്ടറിൽ ഒരു Virtual Environment ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ ഫസ്റ്റ് ടൈം നമ്മൾ ചെയ്യേണ്ടത് പിപ്പ് എന്ന് പറഞ്ഞാൽ പൈത്തൺ ഇൻസ്റ്റാൾ പാക്കേജർ എന്നാണ്. പിപ്പ് ഇൻസ്റ്റാൾ Virtual Environment എന്ന് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് Virtual Environment ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എവിടെയാണോ ഈ പ്രൊജക്റ്റ് ചെയ്യുന്നത് ആ പ്രൊജക്റ്റിൻ്റെ റൂട്ട് ഡയറക്ടറി അല്ലെങ്കിൽ ആ പ്രൊജക്റ്റിൻ്റെ കമാൻഡ് പ്രോംപ്റ്റ് അല്ലെങ്കിൽ പവർ ഷെല്ലിൻ്റെ ഉള്ളിൽ നമ്മൾ എന്ത് ചെയ്യണം, വെർച്വൽ env എന്നിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഒരു പേര് കൊടുക്കുക. ഇവിടെ എക്സാമ്പിൾ VENV എന്നാണ് കൊടുത്തിട്ടുള്ളത്. ഈ പേര് തന്നെ ആവണമെന്നില്ല, എന്ത് പേര് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഇനി അത് ആക്ടിവേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എങ്ങനെ നമുക്ക് Virtual Environment ആക്ടിവേറ്റ് ചെയ്യണമെന്നുള്ളതാണ്. അത് വിൻഡോസിലാണെങ്കിൽ നമ്മൾ ആദ്യം VENV എന്ന് എഴുതുക, അതായത് നമ്മൾ ആ പാക്കേജിൻ്റെ പേരെന്താണോ അത് നമ്മളവിടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു സ്ലാഷ് ഇടുക. സ്ലാഷ് എന്ന് പറയുന്നത് നമ്മളിതുപോലെ ഫോർവേഡ് സ്ലാഷ് ആണ്. എന്നിട്ട് സ്ക്രിപ്റ്റ്, അതിനുശേഷം ഒരു സ്ലാഷ് ഇടുക, എന്നിട്ട് അതിന് ശേഷം എന്ത് ചെയ്യുക, ആക്ടിവേറ്റ് ചെയ്യുക. ഇനി മാക്കിലാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, സോഴ്സ്, അതിനുശേഷം VNB bin activate എന്നാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഈ രൂപത്തിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, Virtual Environment ആക്ടിവേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ പറഞ്ഞത് എങ്ങനെ Virtual Environment ക്രിയേറ്റ് ചെയ്യാം, എന്താണ് Virtual Environment ഉള്ളത് കൊണ്ടുള്ള ഉപയോഗം, Virtual Environment ക്രിയേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തൊക്കെ പ്രോബ്ലംസ് ആണ് വരുന്നത് എന്നതിനെ കുറിച്ചാണ്. അപ്പോൾ നമ്മളെ കമ്പ്യൂട്ടറിൽ എങ്ങനെ ഒരു Virtual Environment ക്രിയേറ്റ് ചെയ്യണം എന്നുള്ളത് നമുക്ക് തുടർന്ന് നോക്കാം. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ എങ്ങനെയാണ് നമ്മളെ കമ്പ്യൂട്ടറിൻ്റെ ഉള്ളിൽ Virtual Environment ക്രിയേറ്റ് ചെയ്യുന്നത്, Virtual Environment ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, എന്തൊക്കെയാണ് വെർച്വൽ എൻവയോൺമെൻറ്റിലേക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, അതാണ് നമ്മൾ അടുത്തതായിട്ട് പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെ കമ്പ്യൂട്ടറിൽ this PC, അതായത് നിങ്ങളെ കമ്പ്യൂട്ടറിലെ മെയിൻ ഫോൾഡർ എടുക്കുക. അതിനുശേഷം അതിൽ നമ്മൾ ന്യൂ വോളിയം എന്ന ഭാഗം എടുത്തു. ഇതിൻ്റെ ഉള്ളിൽ നമ്മളൊരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്യണം. ഫോൾഡറിൻ്റെ പേര് നമ്മളിവിടെ വന്ന് പ്രൊജക്റ്റ് എന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പ്രൊജക്റ്റ് എന്ന് ചേർത്ത് കൊടുത്തു. ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, Virtual Environment ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ Virtual Environment ക്രിയേറ്റ് ചെയ്യാൻ ആദ്യം തന്നെ നമുക്ക് വിഷ്വൽ സ്റ്റുഡിയോ കോഡ് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഈ അഡ്രസ് ബാറിൽ ജസ്റ്റ് CMD എന്ന് ടൈപ്പ് ചെയ്തു, എന്റർ അടിച്ചു. അപ്പോൾ ഇതുപോലെ ഒരു ബോക്സ് തുറന്നു വരും. ഇതിൻ്റെ ഉള്ളിൽ കോഡ് സ്പേസ് ഡോട്ട് എന്റർ അടിച്ചു.
അപ്പോൾ നമുക്കിതുപോലൊരു പേജായിരിക്കും തുറന്നു വരിക. ഓക്കെ, അപ്പോൾ ഈ പേജ് തുറന്നു വന്നു. ഇനി ഇതിൻ്റെ തുറന്നു വന്നതിന് ശേഷം ഇതിൻ്റെ കമാൻഡ് പ്രോംപ്റ്റ് എടുക്കുക. അതായത് നമ്മൾ ടെർമിനൽ എടുക്കുക. ടെർമിനൽ എടുക്കാൻ ഇവിടെ ക്ലിക്ക് ചെയ്ത് ടെർമിനലിൽ പോയിട്ട് ന്യൂ ടെർമിനൽ എടുത്താൽ മതി. ഓക്കെ, ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, Virtual Environment ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ടെർമിനൽ ഓപ്പൺ ചെയ്തു, അതൊന്ന് ആക്റ്റീവായി വരട്ടെ. ഓക്കെ, അപ്പോൾ അത് നമുക്കിവിടെ ഓപ്പൺ ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് Virtual Environment ഇൻസ്റ്റാൾ ചെയ്യാം. അപ്പോൾ Virtual Environment ഇൻസ്റ്റാൾ ചെയ്യാൻ പിപ്പ് ഇൻസ്റ്റാൾ, അതിനുശേഷം നമ്മളിവിടെ വന്ന് വെർച്വൽ ENV എന്ന് ടൈപ്പ് ചെയ്ത് എന്റർ അടിക്കാം. അപ്പോൾ നമ്മളെ കമ്പ്യൂട്ടറിലേക്ക് എന്ത് ചെയ്യും, Virtual Environment നമുക്ക് ഇൻസ്റ്റാൾ ആയി വരും. ഇപ്പോൾ ഇതിൽ ഓൾറെഡി ഞാൻ Virtual Environment ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആവശ്യം വരുന്നില്ല. ഇവിടെ നമുക്ക് എല്ലാ കാര്യങ്ങളും ഓൾറെഡി സാറ്റിസ്ഫൈഡ് ആണെന്നാണ് പറയുന്നത്. കാരണം ഇതിലേക്ക് ഓൾറെഡി ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, Virtual Environment ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്കൊരു Virtual Environment ക്രിയേറ്റ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ വന്ന് വെർച്വൽ, അതിനുശേഷം നമ്മൾ ENV എന്ന് എഴുതുക, വെർച്വൽ ENV എന്ന് എഴുതുക. അതിനുശേഷം സ്പേസ് ഇട്ടതിന് ശേഷം എന്ത് പേര് വേണമെങ്കിലും കൊടുക്കാം. ഞാൻ VENV എന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്റർ അടിക്കാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഇവിടെ ഒരു Virtual Environment നമുക്ക് എന്ത് ചെയ്യും, ക്രിയേറ്റ് ചെയ്ത് വരും. ഓക്കെ, അപ്പോൾ അത് ക്രിയേറ്റ് ചെയ്യാൻ കുറച്ച് സമയം വരും. കാരണം ഇതിലേക്ക് കുറച്ച് ഡിഫാൾട്ടായിട്ടുള്ള പാക്കേജസുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഇൻസ്റ്റാൾ ചെയ്യേണ്ട സമയമാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പോൾ അത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിയുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതിലേക്ക് നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, Virtual Environment ക്രിയേറ്റ് ആയി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ക്രിയേറ്റ് ചെയ്ത വെർച്വൽ എൻവയോൺമെൻറ്റിൻ്റെ പേര് നമുക്കിവിടെ കാണിക്കും. ഇതാ ഇവിടെ VENV എന്നുള്ള പേരിലൊരു ഫയൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഓപ്പൺ ചെയ്താൽ ഇതിൽ ലൈബ്രറി ഉണ്ട്, സ്ക്രിപ്റ്റ് ഉണ്ട്. അങ്ങനെ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഫയലും ഇതിലേക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ Virtual Environment നമുക്കിവിടെ ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ ആക്ടിവേറ്റ് ചെയ്യണേ നോക്കാം. Virtual Environment നമുക്കെങ്ങനെ ആക്ടിവേറ്റ് ചെയ്യണേ നോക്കാം. അപ്പോൾ അത് ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ വന്ന് വീണ്ടും അഡ്രസ് ബാറിലേക്ക് തന്നെ പോവുക. അതിനുശേഷം നമ്മളെ പ്രോജക്റ്റിൻ്റെ പേരെന്താണെങ്കിൽ അത് ചേർക്കുക, VENV, അതായത് നമ്മളെ പാക്കേജസ് വെർച്വൽ എൻവയോൺമെൻറ്റിൻ്റെ പേരെന്താണോ അത് ചേർക്കുക. അതിനുശേഷം ഒരു ഫോർവേഡ് സ്ലാഷ് നമ്മളിടുക. അതിനുശേഷം നമുക്കിവിടെ വന്ന് സ്ക്രിപ്റ്റ്സ് എന്ന് ചേർത്ത് കൊടുക്കാം. സ്ക്രിപ്റ്റ്സ് എന്ന് ചേർത്തു. അതിനുശേഷം വീണ്ടും ഒരു ഫോർവേഡ് സ്ലാഷ് ഇടുക. അതിനുശേഷം നമ്മളിവിടെ വന്ന് ആക്ടിവേറ്റ് എന്ന് ചേർത്ത് കൊടുത്തു. എന്നിട്ട് എന്റർ അടിക്കാം. അപ്പോൾ നമുക്കിവിടെ വന്ന് Virtual Environment ആക്റ്റീവായി. Virtual Environment ആക്റ്റീവ് ആയാലും നമുക്ക് ഈ രൂപത്തിലായിരിക്കും ഇവിടെ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ Virtual Environment ആക്റ്റീവ് ആയിക്കണോ എന്ന് ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ Virtual Environment ആക്റ്റീവ് ആയിട്ടുണ്ട്. ആക്റ്റീവ് ആയാലും നമുക്ക് ആ വെർച്വൽ എൻവയോൺമെൻറ്റിൻ്റെ പേര് നമുക്കിവിടെ ഡിസ്പ്ലേ ചെയ്ത് വരും. അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങൾ കമ്പ്യൂട്ടറിൽ Virtual Environment ഇൻസ്റ്റാൾ ചെയ്തിട്ട് അതിലൊരു Virtual Environment ക്രിയേറ്റ് ചെയ്ത് അത് ആക്ടിവേറ്റ് ചെയ്യുന്ന സ്റ്റെപ്പാണ് ഞാനിവിടെ പറഞ്ഞത്.
ഓക്കെ, അപ്പോൾ ഇനി ഇത് നമ്മൾ ഈ പ്രൊജക്റ്റ് ഇന്ന് വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ക്ലോസ് ചെയ്തിട്ട് അടുത്തൊരു ദിവസം നമ്മൾ ഈ വർക്ക് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ വീണ്ടും നമ്മൾ ഇതേ സ്റ്റെപ്പ് ഉപയോഗിച്ചിട്ട്, അതായത് ഇപ്പോൾ ഇവിടെ നമ്മൾ ആക്ടിവേറ്റ് ചെയ്യാൻ ഉപയോഗിച്ച ഈ സ്റ്റെപ്പ് ഉപയോഗിച്ചിട്ട് വീണ്ടും Virtual Environment activate ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, വർക്ക് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിലോ അതല്ലെങ്കിൽ ഈ വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളോ പറയണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. നമ്മൾ ഈ പ്രൊജക്റ്റിൽ ഉപയോഗിച്ച പവർ പോയിൻറ്റ് പ്രസൻറ്റേഷൻ്റെ ഫയലിൻ്റെ ലിങ്ക് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഈ വീഡിയോൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതിൽ പോയി നിങ്ങൾക്ക് ആ ഫയൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.